ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും SHINAZ VLOGിൻ്റെ പുതുപുത്തൻ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള കൂരിയാട് പനമ്പുഴ പാലത്തിൻ്റെ അവിടെ ഉണ്ടോ. അവിടെ പഴയ പാലം 2 വേ ആയിട്ട് നിലനിർത്തിക്കൊണ്ടാണ്, ബലപ്പെടുത്തിക്കൊണ്ടാണ് പുതിയ പഴയ 2 വരി കൊണ്ടുപോകുന്നത്, പുതിയത് 3 വരിയും. അങ്ങനെ ഈ ഒരു ഭാഗത്ത് ടോട്ടൽ 5 ലൈനാണ് ഈ ഒരു പാലത്തിൻ്റെ അവിടെ ഉണ്ടാവുക കേട്ടോ. പനമ്പുഴ പാലത്തിൻ്റെ അവിടെ കൂരിയാട് ഭാഗത്താണ് ഈ പനമ്പുഴ പാലം വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ആ പാലത്തിൻ്റെ ഇരു ഭാഗത്തും നിലവിൽ ആദ്യഘട്ട ടാറിങ് കുറച്ച് ഭാഗം ചെയ്യാനുണ്ടായിരുന്നു. ഒരു 10-50 മീറ്റർ 60 മീറ്ററോളം ഭാഗം ഉണ്ടായിരുന്നു. അപ്പോൾ അത് അവർ ക്ലിയർ ചെയ്ത് കൊണ്ട് നിൽക്കുകയാണ്. അതിൻ്റെ പരിപാടികൾ ഉടൻ തന്നെ ഇതാകും. അപ്പോൾ അതിൻ്റെ സ്പ്രേ ചെയ്യുന്ന വർക്കുകളൊക്കെ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല തകൃതിയിലാണ് ഈ ഒരു ഭാഗത്ത് പണികൾ ആരംഭിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇനി ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ചക്കുള്ളിലായിട്ട് ഈ ഒരു പാലം ഓപ്പൺ ആക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും. ഇത് അടിയിൽ ആ ഒരു രണ്ട് പാലത്തിൻ്റെ പഴയതും പുതിയ പാലത്തിൻ്റെ പില്ലർ ഒരേ ലെവലിൽ തന്നെയാണ് കേട്ടോ പോകുന്നത്. അടിയിലൊക്കെ ഇനി ഒരുപാട് ഈ മണ്ണിൻ്റെ വേസ്റ്റും കല്ലിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് ശരിക്ക്. പിന്നെ ഈ ഒരു പഴയ പാലം എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒന്നും കൂടി വീതി കൂട്ടാമായിരുന്നു, അല്ലെങ്കിൽ ആ പഴയ പാലം പൊളിച്ച് പണിയണമായിരുന്നു കേട്ടോ. ഇത് വെള്ളം പ്രോപ്പറായിട്ട് അടിയിലോട്ട് പോകുന്നതിന് വേണ്ടിയിട്ട് അവരതിൻ്റെ സെറ്റും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, ഹോൾസൊക്കെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ പഴയ കൈവരികളൊക്കെ തന്നെ പൂർണ്ണമായി പൊളിച്ച് മാറ്റി പുതിയ ക്രാഷ് ബാരിയർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആ ഒരു റിഡ്ജൻ്റെ മെഷീൻ കൊണ്ട് ഉപയോഗിച്ചതും നമ്മുടെ ഷീറ്റ് വെച്ച് അടിച്ചിട്ടുള്ള കോൺക്രീറ്റിങ്ങിൻ്റെ ഫിനിഷിങ് തമ്മിലുള്ള മാറ്റം കണ്ടില്ലേ. ഇതവിടെ കക്കാട് ഭാഗത്തുനിന്ന് വരുമ്പോഴുള്ള കോഴിക്കോട് ഭാഗത്തോട്ട് പോകുമ്പോഴുള്ള സർവീസ് റോഡ് എൻഡ് ചെയ്യുന്ന ഭാഗമാണ്. അവിടെ കരിങ്കല്ലൊക്കെ വെച്ച് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് ചെയ്ത് ഇപ്പോൾ പ്രോപ്പറായിട്ട് അവിടുന്ന് വെള്ളം താഴോട്ട് ഇറങ്ങിപ്പോകും. അതുപോലെ തന്നെ മണ്ണിടിച്ചിൽ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ഇതേ പരിപാടി ഓപ്പോസിറ്റ് ഭാഗത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ സ്റ്റാർട്ടിങ് പരിപാടികളൊക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ക്രാഷ് ബാരിയറിൻ്റെ കാര്യം ഇത്തരത്തിൽ തട്ട് വെച്ച് ചെയ്തതിന് ഒരു നല്ല ഫിനിഷിങ് ഉണ്ട് കേട്ടോ. പക്ഷേ മെഷീൻ്റെതാകുമ്പോൾ അത്ര പെർഫെക്ഷൻ പോരാ എന്ന് വേണം പറയാനായിട്ട്. മെഷീനും നമ്മുടെ ഇത് വെച്ച് നോക്കുമ്പോൾ ഈ തട്ട് വെച്ച് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. ഏറ്റവും കാണാൻ ഭംഗി അതാണ്, ഒരു നീറ്റാണ്, എപ്പോഴും ഒരു ഭംഗി തന്നെയാണ്. മറ്റേതൊരു ഏച്ചു കൂട്ടിയ പോലെയൊക്കെ എവിടേക്കോ എന്തൊക്കെയോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് 5 വരിയായിട്ടായിരിക്കും വാഹനഗതാഗതം ഉണ്ടാവുക. അതുപോലെ തന്നെ നമ്മുടെ പുതുപൊന്നാനി പാലത്തിൻ്റെ അവിടെ ഇതേ രീതിയിലാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിലവിലത്തെ പഴയ പാലത്തിന് അവിടെ നടപ്പാത ഉണ്ടായിരിക്കുന്നതല്ല. ഇപ്പോൾ ഓപ്പോസിറ്റ് ഭാഗം, അതായത് നമ്മുടെ കൂരിയാട് ജംഗ്ഷനോട് ചേർന്നിട്ടുള്ള ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ ആദ്യഘട്ട ടാറിങ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇവിടെ കുറച്ച് ഭാഗം, ഒരു 10-30 മീറ്റർ ഭാഗത്തോളം മാത്രമാണ് ആദ്യഘട്ട ടാറിങ് നടത്താണ്ടായിരുന്നത്, ആ പാലത്തിനോട് ചേർന്നിട്ടുള്ള കുറച്ച് ഭാഗം, കുറഞ്ഞ ഭാഗം. അപ്പോൾ അത് പെട്ടെന്ന് ഇവിടെ ക്ലിയർ ആക്കിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളിലോട്ട് അവർക്ക് കടക്കാനായിട്ട് കേട്ടോ. പിന്നെ ഈ പാലത്തിൻ്റെ അടിയിൽ കണ്ടില്ലേ, ഒരുപാട് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവർ ക്ലിയർ ആക്കും തന്നെ വിചാരിക്കുന്നു കേട്ടോ. അവരൊക്കെ സെറ്റാക്കിയിട്ടായിരിക്കും ഇനി അവിടെ അവർ അവിടെ നിന്ന് വിട്ടു പോകുന്നത് കേട്ടോ. അത് വേറെ വിഷയം. അതെന്തായാലും നല്ലൊരു ഗ്യാപ്പുണ്ട്. കാരണം അത് 2 വരി, ഇവിടെ 3 വരിയാണല്ലോ. അപ്പോൾ ശരിക്കും 3 വരി വരുമ്പോൾ അത്ര ഗ്യാപ്പ് ആ ഒരു സെൻറ്റർ ഡിവൈഡറിൻ്റെ ഭാഗത്ത് അവിടെ വരില്ലായിരുന്നു. അപ്പോൾ എന്തായാലും അതൊക്കെ തന്നെ ഇനി ഭാവിയിൽ അത് 3 വരിയും 4 വരിയും ഒക്കെ ആവാൻ സാധ്യത ഏറെയാണ്. അപ്പോൾ ഇതൊക്കെ എത്രയോ മുമ്പ് വരേണ്ടതായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു 10-40 വർഷം മുമ്പ് ഇവർ പ്ലാൻ ഇട്ടിരുന്നത് 4 വരിയായിരുന്നു. പിന്നീട് അത് കാലങ്ങൾ കടന്നു പോയി കടന്നു പോയി പിന്നീട് 4 വരിയിൽ ഇത് ഒതുങ്ങില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഈ ഒരു കാര്യത്തിൽ അത്യാവശ്യം ഒരു ദീർഘവീക്ഷണത്തോടുക്കനെ അവർ ചെയ്തു. പക്ഷേ അതിൽ പല ഭാഗത്തും ഇത്തരത്തിൽ പഴയ പാലങ്ങൾ 2 വരിയായി നിലനിർത്തിയതിൽ എനിക്ക് ചെറിയൊരു തൃപ്തിക്കേടുണ്ട്. ശരിക്കും അതും പൊളിച്ച് പുതുതായിട്ട് പണിയണമായിരുന്നു കേട്ടോ. അത് കൂരിയാട് ജംഗ്ഷനിൽ വരുമ്പോൾ സർവീസ് റോഡ് അവസാനിക്കുന്ന ഭാഗമുണ്ടല്ലോ, നേരെ ഹൈവേയിലോട്ട് എൻട്രി ആവുന്ന ആ പുതിയ പാലത്തിൻ്റെ ഭാഗം അവിടെ വെച്ചിട്ട് ഇവിടെ അവസാനിക്കുകയാണ്. ഡ്രെയിനേജും അവിടെ ബ്ലോക്ക് ആവുകയാണ്. അപ്പോൾ ഡ്രെയിനേജിന് അങ്ങോട്ട് താഴത്തോട്ട് കറക്റ്റ് ആ ഒരു പുഴ വരെ ഒരു ചെറിയൊരു സെറ്റ് ചെയ്ത് കൊടുക്കണമായിരുന്നു കേട്ടോ ശരിക്ക്. അപ്പോൾ ഞാൻ ഇതിൻ്റെ പദ്ധതികൾ എന്താണെന്ന് അറിയില്ല, അത് വരും ദിവസങ്ങളിൽ നമ്മൾ കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇതാണ് നടപ്പാത കേട്ടോ. ഒരു രണ്ടാൾക്ക് സുഖസുന്ദരമായിട്ട് പാട്ടും പാടി നടക്കാമെന്നാണ്. അതായത് ഈ ഭാഗത്ത് നിന്ന് ഇനിയിപ്പോൾ പുഴയല്ലേ, അപ്പോൾ അപ്പുറത്തോട്ട് ക്രോസ് ചെയ്യണമെങ്കിൽ ഇതുവഴിയല്ലാതെ വേറെ നിവർത്തിയില്ല. ഹൈവേയിലോട്ട് നമ്മൾ ഹൈവേയിൽ കയറി നടക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഹൈവേൻ്റെ പാലത്തിനോട് ചേർന്ന് ഒരു കറക്റ്റ് ഒരു നടപ്പാത ഉണ്ടാക്കിയാൽ സെറ്റായിരിക്കും. അപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഭാഗം ചെയിനേജ് നമ്പർ 277 ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അവിടെ സർവീസ് റോഡ് രണ്ടാമത് ആരംഭിക്കുന്നത് ഇവിടെ ഒരു പഞ്ചായത്ത് റോഡുണ്ട്, അതിൻ്റെ അവിടെ നിന്നാണ്. ഈ സൈഡിലും ഓല് ഇത്തരത്തിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ബട്ട് അവിടെ കണ്ടില്ലേ, അടിയിലൂടെ മണ്ണ് കുത്തി ഒലിച്ചിറങ്ങിയിരിക്കണ്. അതിനിപ്പോൾ രണ്ടാമത് അവർ അവിടെ വർക്ക് എടുക്കുമോ ഇല്ലയെന്ന് അറിയില്ല. എന്തായാലും വർക്ക് എടുത്താൽ ഒന്നും പാടിയും ഭംഗിയായിരുന്നു. മറ്റേത് പിന്നീട് മണ്ണ് ഇടിച്ചാൽ കൂടാനേ സാധ്യതയുള്ളൂ കേട്ടോ. എന്തായാലും ആ മണ്ണിൻ്റെ ക്ഷമിക്കണം, പുഴയുടെ നടുഭാഗത്ത് കൂടെയാണ് ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. ബാക്കി ഭാഗത്തൊക്കെ തന്നെ ഈ ഒരു മണ്ണ് എടുത്തിട്ടും ഇറക്കിയിട്ടുമൊക്കെ ഉണ്ടായിട്ടുള്ള ആ ഒരു വേസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. നമ്മൾ ഈ ഒരു കൂരിയാട് ഭാഗത്തെ ഈ ഒരു പനമ്പുഴ പാലത്തിൻ്റെ വീഡിയോക്ക് വേണ്ടി മാത്രം വന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും it's me Shinas, good bye.